Welcome back Susan ullannoor Musics my YouTube channel. Today date August 70, August 50th നമ്മൾ പിന്നെ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തെന്നല്ല, ഇപ്പം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഘോഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു വർഷം മുഴുവനുമാണല്ലോ. ഈ 2019 ആഗസ്റ്റ് 15 വരെയാണ് ഈ 2018-ന്റെ ആഘോഷം. അങ്ങനെയാണെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പം നമുക്ക് ഈ സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒക്കെ ഓർക്കാം. ബ്രിട്ടീഷുകാർ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച, എസ്പെഷ്യലി നമുക്ക് ഗാന്ധിജിയെ ഓർക്കാം. ഗാന്ധിജിയെ പറ്റി ഓർക്കുമ്പോൾ എനിക്ക് ചെറിയൊരു കാര്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഗാന്ധിജി ഒരിക്കലേ പിന്നെ ഒരു യാത്ര ചെയ്യുകയായിരുന്നു. യാത്ര ചെയ്തപ്പോൾ ഒരു ഓപ്പോസിറ്റിൽ ഒരാളിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഗാന്ധിജിയെ കണ്ടപ്പോൾ എന്തോ ഒരു ഇറിറ്റേഷൻ. കാരണം നമുക്കറിയാം ഗാന്ധിജിക്ക് തലയിൽ മുടിയില്ല, ഷർട്ടിട്ടില്ല, അങ്ങനെ പല പോരായ്മകളും അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അദ്ദേഹം എന്തോടത്തോ ഒരു പേപ്പർ എടുത്തിട്ട് ഈ ഗാന്ധിജിയെ ക്രിട്ടിസൈസ് എന്തോ എഴുതിയിട്ട് ഒരു മുട്ടുസൂചി എടുത്ത് പിൻ ചെയ്തിട്ട് ഗാന്ധിജിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഗാന്ധിജി അത് വായിച്ച് നോക്കിയിട്ട് ഗാന്ധിജി ഒരു പേപ്പർ എടുത്തിട്ട് അതിനകത്ത് എന്തോ എഴുതിയിട്ട് ആ ഓപ്പോസിറ്റിലിരുന്ന് ഗാന്ധിജിയുടെ കുറ്റം എഴുതി കൊടുത്ത ആളിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ എന്താണ് എഴുതി കൊടുത്തതെന്ന് ചോദിച്ചാൽ, ആ സഹോദര, താങ്കൾ ഈ പേപ്പറിൽ എഴുതിയത് എനിക്ക് ആവശ്യമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയെ കുറ്റപ്പെടുത്തി എഴുതിയ, ക്രിട്ടിസൈസ് ചെയ്ത് എഴുതിയത് താങ്കൾ ഈ എഴുതിയ പേപ്പറിൽ എഴുതിയ എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനത് വേസ്റ്റ് ബിന്നിലിടുന്നു പേപ്പർ. പക്ഷേ മുട്ടുസൂചി എനിക്ക് ഉപകരിക്കും, അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ ബുദ്ധിയെ, അതാണ് പറഞ്ഞത് ഗാന്ധിജി ഒരു വ്യക്തിയിലെ പ്രസ്ഥാനമാണെന്ന്. അപ്പോൾ എല്ലാവരെയും നമുക്ക് ഓർക്കാം. എനിക്ക് വ്യാഴാഴ്ച ഒന്നും വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇന്നാണ് പറ്റിയത്. അപ്പോൾ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇനിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. തുടർന്ന് ഗാനകേൾവിക്കായിട്ട് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. അപ്പോൾ ഈ ആഴ്ച വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്ത 3 പാട്ട്, ഇതൊന്നുമല്ല തീരുമാനിച്ചിരുന്നത്, വേറെ പാട്ടുകളാണ്. പക്ഷെങ്കിൽ 2009 തൊട്ട് പാട്ടുകളിങ്ങനെ ഡയറിക്കകത്ത് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ പാട്ടും വെളിച്ചം കാണാൻ വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. ഡയറി അങ്ങോട്ട് ഓപ്പൺ ചെയ്യുമ്പോഴേ എന്നെ അത് എന്നെ അത് എന്ന് പറയും, എന്നെ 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 എന്നിങ്ങനെ പറയുന്ന പോലെ എനിക്ക് തോന്നും. കാരണം എനിക്കപ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയുടെയൊക്കെ ഓഡിറ്റോറിയത്തിൽ നമ്മൾ എൻട്രൻസിൽ പോയി നിൽക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് തുറന്ന് ഒരു സീറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെയാണ് ഈ പാട്ടുകൾ എന്നെ എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ധൃതി കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഓരോ പാട്ടും എല്ലാവരും പറയുന്ന കുറച്ച് സ്പിരിച്വാലിറ്റിയൊക്കെ കുറവാണ്, നേരെ കുറവാണ്. ഓരോ പാട്ടും 15 വർഷം ഇരുളിൽ മറിഞ്ഞു കിടക്കുന്ന ഗാനങ്ങളാണ്. ഓരോന്നും വെളിച്ചത്ത് വരാനൊരു ദിവസമുണ്ട്. സഭാപ്രസംഗി 3 പറയുന്നത് എല്ലാത്തിനും അതിൻ്റെ ഒരു സമയമുണ്ട്. അപ്പോൾ ഏത് പാട്ട് ഇന്ന് പാടുന്ന പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് വെളിച്ചം കാണാൻ യോഗമുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാടിയത് അതിൻ്റെ വെളിച്ചം കാണാൻ ഓരോ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇനിയും തുടർന്നുള്ള പാട്ടുകളിൽ സ്പിരിച്വാലിറ്റി കൂടിയ പാട്ടുകളൊക്കെ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിന്ന് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ആ ഗാന ശുശ്രൂഷയിലേക്ക് കടക്കാം. എല്ലാവരും പ്രാർത്ഥനയോടെ ആയിരിക്കുക. എല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം, ഞാനും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എൻ്റെ ഹൃദയം ഉറങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. കേൾക്കുമ്പോൾ തന്നെ എത്ര ആശ്വാസമാണ്. നമ്മുടെ ഹൃദയം നുറുങ്ങുമ്പോൾ, നമ്മുടെ ഹൃദയം വേദനിക്കുമ്പോൾ നമുക്കൊന്ന് ആശ്രയിക്കാൻ, നമുക്കൊന്ന് ഓടിച്ചെല്ലാൻ, നമ്മുടെ പരാതി പറയാൻ, നമ്മുടെ പരിഭവം പറയാൻ, അല്ലെങ്കിൽ ഒന്ന് വഴക്ക് പറയാൻ, നീ എന്നോട് എന്താണ് എന്നോട് അങ്ങനെ ചെയ്തതെന്ന് ഒക്കെ ഒന്ന് പറയാൻ ഒരാളുള്ളത് എപ്പോഴും നല്ലതാണ്. അങ്ങനെ ആർത്തരും അഗതികളും ആലംബഹീനരും അനേകർ വഴിയിലും തെരുവിലും അതുപോലെ തന്നെ ഓർഫനേജുകളിലൊക്കെ കഴിയുന്നു. ആരും ആശ്രയമില്ലാത്തവരെല്ലാം ദൈവം കാത്തുപരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്കൊരു ആശ്രയമുണ്ട്, നമുക്കൊരു ആശ്രയമുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ പരിഭവങ്ങളും പരാതികളും കേൾക്കുവാൻ. യേശു എവിടെ ഇരിക്കുന്നത് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്നൊരു റിപ്ലൈ വരുന്നത് സ്വർഗത്തിലാണ്. അതേ, സ്വർഗത്തിലാണ് കർത്താവ് ഇരിക്കുന്നത്. ഉത്തരഗിരിയായ സിയോൻ പർവ്വതത്തിലാണ് നമ്മുടെ പരാതികളും പരിഭവങ്ങളും കേൾക്കാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പാട്ടെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ പാട്ടുകളിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടുകളുണ്ട്, പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഉള്ളതുണ്ട്. വെറുതെ ഒന്ന് മൂളി നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന പാട്ടാണ്. അതിലാദ്യത്തെ ഗാനം നിങ്ങൾക്ക് വേണ്ടി പാടുന്നത്. എൻ്റെ ഹൃദയം ഉറങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. അവനെൻ്റെ കോട്ട, അവനെൻ്റെ പാറ, അവനിലാണെന്നും എന്നഭയ കുടീരം. എൻ്റെ ഹൃദയം ഉറങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. അവനെൻ്റെ കോട്ട, അവനെൻ്റെ പാറ, അവനിലാണെന്നും എന്നഭയ കുടീരം. എൻ്റെ ഹൃദയം ഉറങ്ങുമ്പോൾ. എൻ്റെ വീണ്ടെടുപ്പുകാരനായവൻ ഉത്തരഗിരിയായ സിയോൻ പർവ്വതത്തിൽ വാഴുന്നു. ആ പർവ്വതത്തിൽ ഞാൻ കയറിച്ചെല്ലും, അവൻ എൻ്റെ കരം പിടിക്കും. പരിഭവമെല്ലാം ഞാൻ അവനോട് പറയും. എൻ്റെ വീണ്ടെടുപ്പുകാരനായവൻ ഉത്തരഗിരിയായ സിയോൻ പർവ്വതത്തിൽ വാഴുന്നു. ആ പർവ്വതത്തിൽ ഞാൻ കയറിച്ചെല്ലും, അവൻ എൻ്റെ കരം പിടിക്കും. പരിഭവമെല്ലാം ഞാൻ അവനോട് പറയും. എൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. അവനെൻ്റെ കോട്ട, അവനെൻ്റെ പാറ, അവനിലാണെന്നുമെന്നഭയ കുടീരം. എൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ എനിക്ക് കഷ്ടത വരുത്തുന്ന ദുഷ്ടസിംഹാസനമേ, നീ എൻ്റെ രാജാവിനെ കണ്ടില്ലയോ? അവനാണ് എൻ്റെ രാജാവ്, അവനെന്നിൽ കർത്തൃത്വം നടത്തുന്ന അതിനിടയിൽ ദുഷ്ടാത്മാവേ നിനക്കെന്തു കാര്യം? എൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. അവനെൻ്റെ കോട്ട, അവനെൻ്റെ പാറ, അവനിലാണെന്നുമെന്നഭയ കുടീരം. എൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ എനിക്ക് ഓടിച്ചെല്ലാനുണ്ട് സങ്കേതം. അവനെൻ്റെ കോട്ട, അവനെൻ്റെ പാറ, അവനിലാണെന്നുമെന്നഭയ കുടീരം. എൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ.